السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു ബഹുമാനിച്ചാദരിച്ച മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം. ഈ മാസത്തിന് ധാരാളം മഹത്വങ്ങൾ, ശ്രേഷ്ഠതകൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഈ പവിത്രമായ മാസത്തിൽ നാം നോമനുഷ്ഠിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ മഹത്തായ ഇബാദത്തായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എത്രത്തോളമെന്ന് വെച്ചാൽ വിശുദ്ധ റമളാൻ ഷരീഫിലെ നോമ്പ് നമുക്കറിയാം, അത് ഫറലാക്കപ്പെട്ട നോമ്പാണ്. സുന്നത്തായ ഇബാദത്തിനേക്കാളെല്ലാം ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുക ഫറലായ ഇബാദത്തിനാണ് നമുക്കൊക്കെ മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് തന്നെ സുന്നത്തായ നോമ്പനുഷ്ഠിക്കുമ്പോൾ അതല്ലെങ്കിൽ സുന്നത്തായ നിസ്കാരം നിർവഹിക്കുമ്പോഴൊക്കെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രതിഫലം, നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം അത് ഇരട്ടി ലഭിക്കുന്നതിന് വേണ്ടി, വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി സുന്നത്തായ നോമ്പുകളെല്ലാം നേർച്ചയാക്കി അനുഷ്ഠിക്കുകയാണ് എങ്കിൽ നമുക്കതിന് വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയും. ഉദാഹരണത്തിന് മുഹറം 9, 10 ദിവസങ്ങളിൽ പ്രത്യേകം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. അതിന് വലിയ ശ്രേഷ്ഠതയും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് നോമ്പും സുന്നത്തായ നോമ്പാണ്. എന്നാൽ മുഹറം 9-നും 10-നും ഞാൻ നോമനുഷ്ഠിക്കാൻ നേർച്ചയാക്കി എന്ന് ഒരാൾ നേർച്ചയാക്കി അത് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിയ്യത്ത് വെച്ചുകൊണ്ട് ഒരാൾ നോമനുഷ്ഠിച്ചാലോ അതിന് സാധാരണഗതിയിൽ മുഹറം 9, 10-ന് നോമനുഷ്ഠിക്കുന്നതിനേക്കാൾ പ്രതിഫലം ഫർളായി നേർച്ചയാക്കപ്പെട്ടതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുന്നത്തായ ഇബാദത്തുകൾ നാം അത് നേർച്ചയാക്കി നോമനുഷ്ഠിക്കുമ്പോൾ, നേർച്ചയായി നിസ്കാരം നിർവഹിക്കുമ്പോൾ അതിന് വലിയ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. വിശുദ്ധ റമളാൻ ഷരീഫിലെ നോമ്പിനാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത്. അത് കഴിഞ്ഞാൽ മുഹറം മാസത്തിലെ നോമ്പിനാണെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് പഠിപ്പിച്ചതായി ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. സുഇല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അയ്യു സ്വലാത്തി അഫ്ളലു ബഅദൽ മക്തൂബ, അഞ്ച് നേരത്തെ ഫർളാക്കപ്പെട്ട നിസ്കാരം അത് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള നിസ്കാരം ഏതാണ്? വഅയ്യു സിയാം ബഅദ ശഹ്രി റമളാൻ, വിശുദ്ധ റമളാൻ ഷരീഫിലെ നോമ്പ് മാറ്റിവെച്ചാൽ പിന്നീട് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള നോമ്പ് ഏതാണ് എന്ന രണ്ട് ചോദ്യങ്ങൾക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തത് ഇങ്ങനെയാണ്. ഫഖാല അഫ്ളലു സ്വലാത്തി ബഅദ സ്വലാത്തിൽ മക്തൂബ, ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള നിസ്കാരം അത് അസ്സലാത്തു ഫീ ജൗഫിൽ ലൈൽ, അർദ്ധരാത്രിയിൽ, രാത്രിയുടെ അവസാന ഭാഗത്ത് അഥവാ രാത്രിയുടെ മൂന്നിലൊന്ന് അവസാന ഭാഗത്ത് നാം നിർവഹിക്കുന്ന തഹജ്ജുദ് നിസ്കാരം, ആ നിസ്കാരത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത്. കാരണം ആ സമയത്ത് അള്ളാഹുവുമായി മുനാജാത്ത് നടത്താൻ വേണ്ടി, അള്ളാഹുവുമായി അഭിമുഖ സംഭാഷണം നടത്താൻ വേണ്ടി, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് എഴുന്നേൽക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ മനസ്സ് പൂർണ്ണമായും അള്ളാഹുവിൽ ലയിപ്പിച്ചുകൊണ്ട്, പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആനും ദിക്റുകളുമെല്ലാം ചിന്തിച്ചുകൊണ്ട്, അർത്ഥമറിഞ്ഞുകൊണ്ട്, റബ്ബിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട്, ഒരിക്കലും ഒരു റിയാ, ഒരു ലോകമാന്യവും കടന്നു വരാത്ത രൂപത്തിൽ അദ്ദേഹത്തിന് നിസ്കാരം നിർവഹിക്കാൻ കഴിയും. അതിന്റെ പുറമെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായി ബറക്കത്താക്കപ്പെട്ട സമയത്ത് നിർവഹിക്കപ്പെടുന്ന നിസ്കാരം എന്തുകൊണ്ടും ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നിർവഹിക്കപ്പെടുന്ന തഹജ്ജുദ് നിസ്കാരത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. പിന്നീട് അവിടുന്ന് പറഞ്ഞു, വഅഫ്ളലു സിയാമി ബഅദ ശഹ്രി റമളാൻ ഷഹ്രില്ലാഹിൽ മുഹറം. വിശുദ്ധ റമളാൻ ശരീഫ് കഴിഞ്ഞാൽ പിന്നീട് നോമനുഷ്ഠിക്കാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഹറം മാസം അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരത്തിനൊക്കെ വലിയ ശ്രേഷ്ഠതകൾ ഈ ഹദീസിലൂടെ ഹബീബ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്തായ മാസത്തെ ആദരിക്കാനും ബഹുമാനിക്കാനും അതിൽ സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാനും ഇനിയുള്ള ആയുസ്സിൽ ഒരു ദിവസം പോലും നഷ്ടപ്പെടാത്ത ഹജ്ജ് നിസ്കാരം നിർവഹിക്കാനൊക്കെയുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.